എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ബി അനിൽകുമാർ, റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറാണ്. ഇപ്പോഴേ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ സീനിയർ ലാൻഡ് കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. അപ്പം നമുക്കറിയാം, ഈണമില്ലാത്ത ഒരു ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അത് നിറങ്ങളില്ലാത്ത ആകാശം പോലെയായിരിക്കും. വാക്കുകൾ പരാജയപ്പെടുന്നിടത്ത് സംഗീതം സംസാരിക്കുന്നു എന്നാണല്ലോ പറയുക. അതെ, നമ്മുടെ മിടുക്കനായ കാശിനാഥൻ ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിന് വഴിതെളിച്ച ആദിവാസി മൂപ്പൻ ചെമ്പൻ കൊലുമ്പനെ സ്മരിച്ചുകൊണ്ട് പാടിയ ഗാനം കേരള സ്റ്റോറി എന്ന ഫേസ്ബുക്ക് ചാനലിലൂടെ നാളെ അത് റിലീസ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ കാശിനാഥനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പരിമിതികളെ വെല്ലുവിളിയായി നേരിടുന്ന പ്രിയപ്പെട്ട കാശിനാഥനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും നേരുന്നു. Thank you.